Pookode veterinary സർവകലാശാല ക്യാമ്പസിൽ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി JS സിദ്ധാർത്ഥിനെ ഫെബ്രുവരി 14-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയദിനത്തിലായിരുന്നു കോളേജിലെ പ്രശ്നങ്ങളുടെ തുടക്കം. സിദ്ധാർത്ഥ് സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണമുയർന്നിരുന്നു. ഇതേ തുടർന്ന് 16-നും 17-നും സിദ്ധാർത്ഥിന് മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് മർദ്ദനമേറ്റെന്നും പരസ്യ വിചാരണ നേരിടേണ്ടി വന്നെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സിദ്ധാർത്ഥ് അമ്മയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീടാണ് സീനിയർ വിദ്യാർത്ഥി മകൻ മരിച്ച കാര്യം രക്ഷകർത്താക്കളെ അറിയിക്കുന്നത്. സിദ്ധാർത്ഥിനെ SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
അത് ആരുടെ പറയല്ലേ, ഒരു കാര്യം പറഞ്ഞിട്ട് പോകണം, അത് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് പോകണം എന്ന് പറഞ്ഞു. വേറെ ആർക്കും നമുക്കിവിടെ അറിയില്ല, ആരുടെ അടുത്തും പറയല്ലേ. ഞാൻ എന്ത് കാര്യം, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു എന്താ കാര്യം? അത് സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിക്കുന്നതാണ് ഞങ്ങൾ, സിദ്ധാർത്ഥന് ഇത് ചെയ്തതല്ല. അപ്പോഴേ എനിക്ക് ഷോക്കായി, പക്ഷേ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ പറയുന്നത്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഷിൻജോ എന്ന് പറഞ്ഞു, ഷിൻജോ നമ്മളെ കൊന്നുകളയും, ഷിൻജോ എന്ന് പറഞ്ഞ കുട്ടിയുടെ പേര്, നമ്മളെ കൊന്നുകളയെന്ന് പറഞ്ഞേക്കുക. കോളേജ് അധികൃതർ കോളേജുകാരും പറഞ്ഞു ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും പുറത്ത് പറയരുത് എന്ന് പറഞ്ഞ് വിട്ടേക്കുക. ഞാൻ പറഞ്ഞു കാര്യം പറയാൻ പറഞ്ഞു, കുഴപ്പമില്ല കാര്യം പറ. അപ്പോൾ പറഞ്ഞത് ഈ സിൻജോയും അവൻ്റെ ഫ്രണ്ട്സും, സിൻജോയും സീനിയറാണ്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്.
ഫോറൻസിക് സംഘവും പോലീസും ഉൾപ്പെടെ സിദ്ധാർത്ഥിന്റെ മുറിയിലും മൃതദേഹം കണ്ട സ്ഥലത്തും പരിശോധന നടത്തിയെങ്കിലും ആത്മഹത്യയുടെ സൂചനകളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ലെന്ന് കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളെ കണ്ട് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാൻ ഏർപ്പാട് ചെയ്യുമെന്ന് ഉറപ്പു നൽകി. കഴിഞ്ഞ ദിവസം KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും മാതാപിതാക്കളെ സന്ദർശിച്ച ശേഷം സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.